ദൈവപുത്രന്റെ ദ്വിതീയ ആഗമനത്തിനും യുഗാന്ത്യത്തിനും ദൈവജനത്തെ ഒരുക്കുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് അയച്ച ദൂതയാണ് പരിശുദ്ധ കന്യകാമറിയം. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായി മുന്നൂറിലധികം സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് ആസന്നമായ യുഗാന്ത്യത്തെക്കുറിച്ചും ഈ ഭൂമിയുടെ മേൽ പതിക്കാൻ പോകുന്ന ദൈവശിക്ഷയെക്കുറിച്ചും പരിശുദ്ധ കന്യകാമറിയം ദൈവം തെരഞ്ഞെടുത്ത മനുഷ്യരിലൂടെ സഭകൾക്കും ജനത്തിനും മുന്നറിയിപ്പുകൾ നൽകി. എന്നാൽ ദൈവജനം ഈ മുന്നറിയിപ്പുകളെ പാടെ അവഗണിച്ചു. സഭകളുടെ അത്യുച്ചയിൽ നിന്ന് തുടങ്ങുന്ന വിശ്വാസത്യാഗത്തെക്കുറിച്ചും അത്യാസന്നമായ യുഗാന്ത്യത്തെക്കുറിച്ചും ദൈവശത്രുക്കളുടെ സഭയ്ക്കുള്ളിലേക്കുള്ള നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ചുമെല്ലാം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഫാത്തിമായിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയം മുന്നറിയിപ്പ് നൽകി.
As promised, a great solar miracle occurred. The sun, looking like a ball of fire, appeared as if it were plunging to the earth, terrifying the people. Many thought they would die. After twelve minutes, the sun reverted to its normal position. The mud-soaked ground and the clothing of the people dried instantly. The solar phenomenon was a sign of great magnitude given by God. It confirmed the gravity of the messages given by Our Lady of Fatima.
ഫ്രാൻസിലെ ലാ സാലറ്റിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴും ദൈവമാതാവ് നൽകിയ സന്ദേശവും ഇതുതന്നെയായിരുന്നു. റോമിന് വിശ്വാസം നശിക്കുമെന്നും അത് അന്തിക്രിസ്തുവിൻ്റെ ഇരിപ്പിടമാകുമെന്നും പരിശുദ്ധ കന്യകാമറിയം പ്രവചിച്ചു. ഇത് രണ്ട് തെസ്സലോനിക്ക രണ്ടാം അധ്യായം മൂന്നും നാലും ദൈവവചനങ്ങളിൽ പരിശുദ്ധാത്മാവ് നൽകിയ പ്രവചനം തന്നെയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് വരെ കത്തോലിക്കാ സഭയെ നയിച്ച ലിയോ പതിമൂന്നാമന് ഉണ്ടായ ദ വിഖ്യാതമായ ഒരു ദർശനത്തിൽ പത്രോസിൻ്റെ ഇരിപ്പിടമുള്ളിടത്ത് തന്നെ സാത്താൻ അവൻ്റെ സിംഹാസനം സ്ഥാപിക്കുമെന്ന് അദ്ദേഹം കേൾക്കുകയുണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് സ്റ്റെഫാനോ ഗോബി എന്ന കത്തോലിക്ക വൈദികന് നൽകിയ സന്ദേശങ്ങളിലും ദൈവപുത്രൻ യേശു ക്രിസ്തുവിൻ്റെ ദ്വിതീയാഗമനത്തെക്കുറിച്ചും ആസന്നമായ യുഗാന്ത്യത്തെക്കുറിച്ചും പരിശുദ്ധ കന്യകാമറിയം വ്യക്തമായ വെളിപ്പെടുത്തലുകൾ നൽകിയിട്ടുണ്ട്.
എന്റെ പുത്രൻ യേശു തനിക്കായി ലോകത്തിലെല്ലായിടത്തും രൂപീകരിക്കാനിരിക്കുന്ന പ്രകാശത്തിന്റെ സഭ ഉടനെ ഉദയം ചെയ്യുമെന്ന കാര്യം ഇന്ന് ഞാൻ നിങ്ങളുടെ ഇടയിൽ പ്രഖ്യാപനം ചെയ്യുകയാണ്.
തദ്വാരാ സഭ അവിടുത്തെ തന്റെ രണ്ടാമത്തെ വരവിന്റെ വിനാഴിക സന്തോഷത്തോടും വിശ്വാസത്തോടും സ്വീകരിക്കുവാൻ തയ്യാറായിരിക്കും. യേശുവിന്റെ ദ്വിതീയാഗമനത്തോടെ നിങ്ങളുടെ മധ്യേ സ്ഥാപിതമാകാനിരിക്കുന്ന അവിടുത്തെ മഹത്വമേറിയ രാജവാഴ്ച സമീപസ്ഥമായിരിക്കുന്നു. ഇത് അവിടുത്തെ പ്രാഭവമേറിയ തിരിച്ചുവരവാണ്. നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു. അധ്യായം നാനൂറ്റി മുപ്പത്തിയഞ്ച്.